ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മുടിയനെ കണ്ടായിരുന്നോ?
ഓ കണ്ടു, വിളിച്ചു. അവ ഇറങ്ങിയ ഉടനെ, വന്നിറങ്ങിയ ഉടനെ തന്നെ ഫസ്റ്റ് വിളിച്ചു എന്നെ.
ആ, ബിഗ് ബോസിലെ പുള്ളിയുടെ ആ ഒരു പ്രകടനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അവൻ അതിനകത്ത് അവൻ എങ്ങനെയാണോ അത് തന്നെയായിരുന്നു. ഓ ആ, ഒരു ആക്ടിങ് ഒന്നും അതിനകത്ത് ഞാൻ കണ്ടില്ല. റിയൽ ഋഷി എങ്ങനെയാണോ അത് തന്നെയായിരുന്നു ഋഷി അവിടെ ബിഗ് ബോസിൽ.
ടോപ്പ് ഫൈവിലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പൊ അത്തരത്തിലേക്ക് മുടിയൻ വന്നത് മുടിയന്റെ ഒരു
പിന്നെ സത്യം എനിക്ക് ഞാൻ പ്രാർത്ഥി പ്രാർത്ഥനയായിരുന്നു, ദൈവമേ അവൻ നൂറ് ദിവസം ഉണ്ടാവണേ, നൂറ് ദിവസം ഉണ്ടാവണേ, പ്ലാറ്റിനൊക്കെ പ്രാർത്ഥിച്ചു.
ഉം, ചേച്ചിയുടെ മറ്റ് വിശേഷങ്ങളൊക്കെ ഇനി എന്തൊക്കെയാണ്? വേറെ സിനിമകൾ?
മറ്റേ ഇപ്പോ ബിഗ് ബെൻ ഇപ്പൊ റിലീസ് നടക്കുന്നുണ്ട് ഇപ്പൊ. ഇനിയിപ്പോ പാലും പഴവും വി കെ പി സാറിന്റെ മീര ജാസ്മിന്റെ പടം അതിനി റിലീസ് ആവാണ്ട്.
All the best ചേച്ചി.
കുമ്പളവും.
ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട്.
എല്ലാവരും സിനിമ കാണണം കേട്ടോ. അതെനിക്ക് പറയാനുള്ളത്. ഇത് ഒരു കുഞ്ഞു പടമാണ്, പക്ഷെ അത് നിങ്ങൾക്ക് ആ, ഉറപ്പായി ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അതെ.
ആ, അതൊരു അതൊരു ഭാഗ്യമാണ്. പലതരത്തിലുള്ള അമ്മ ഒരു ഒരാ ഒരാൾക്ക് തന്നെ പലതരത്തിലുള്ള അമ്മ ചെയ്യാൻ കിട്ടുക വെച്ചാൽ ഒരു ആർട്ടിസ്റ്റ് സംബന്ധിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമാണ് അല്ലേ? എന്നുവെച്ചാൽ കുറെ അമ്മ അമ്മ തന്നെ ഇങ്ങനെ ഇവ അതിങ്ങനെ ചെയ്യാൻ പറ്റിയത് വലിയ സന്തോഷമാണ്.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് സിനിമയെ കുറിച്ച്?
പ്രേക്ഷകരോട് പറയാ, പടം ആ, ഏറ്റവും നല്ലൊരു പടം തന്നെയാണ്. എല്ലാവരും ഈ പടം വന്നത് കാണണം. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം അത് എങ്ങനെയാണ്, അതിന്റെ തെറ്റുകളും ശരികളും ഒക്കെ ഒന്ന് പറയണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കൂടുതൽ അധികമൊന്നും എനിക്ക് പറയാറില്ല. ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നല്ല മൂവിയാണ്, കാണണം. ഇനി നിങ്ങൾ വേണം ഇത് പ്രൊമോഷൻ ചെയ്ത് ഇതാക്കാൻ. കാരണം എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു മൂവി അല്ലേ, ഇപ്പൊ ഇതിനകത്ത് വലിയ ബഹളങ്ങളൊന്നുമില്ല. ആ, വലിയ ത- എന്താ പറയാ ആ, എന്താ പറയാ വലിയൊരു ബഹളമുള്ളൊരു ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു മൂവി അല്ല അല്ലേ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന്റെ മൂവിയല്ല. അപ്പൊ അത് ജനങ്ങൾ എങ്ങനെ എടുക്കും എന്നുള്ളൊരു ടെൻഷനിലാണ്. എല്ലാവരും എടുക്കണം, സന്തോഷം, എല്ലാവരും കാണണം, വിജയിപ്പിച്ച് വരണം, അത്രയേ ഉള്ളൂ പറയാ. നോക്കി ഇടയ്ക്കിടയ്ക്ക്, കാരണം ഏത് പടം കണ്ടാലും ചേട്ടൻ ഇത് ഉടനെ ഇത് ഉറങ്ങാതെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇടക്കിടക്ക് ഇടക്കിടക്ക് ഇങ്ങനെ കാണിക്കുമായിരുന്നു.
അല്ല, എ- എ- എനിക്ക് കണ്ണീന്ന് വെള്ളം വന്നു സ്വല്പം. എന്താ വെച്ചാലേ ആ അത് ആ വെള്ളത്തിൽ വീണ സീനൊക്കെ വ- വളരെ നന്നായി എന്ന് പറഞ്ഞാൽ എനിക്കത് കാണാൻ പറ്റിയില്ല. പിന്നെ അതന്നെ ഞാൻ പറഞ്ഞ നിഷാ സാരംഗിന് ഒരു അവാർഡ് ഉറപ്പാണ്, ഉറപ്പാണ് കിട്ടില്ല. ഇതിന് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവാർഡ് നിർണ്ണയിക്കുന്നവരോട് എനിക്ക് വി- വിരോധം, അവരെ ബഹിഷ്കരിക്കും.
പിന്നെ ആർക്ക് കൊടുക്കാനാന്ന് ചോദിച്ചു.
കാരണം അത്രക്ക് ജീവിക്കായിരുന്നു നിഷാമ, ജീവിക്കായിരുന്നു. എനിക്കെന്റെ മോളെ പോലെയാണ്. ഞാൻ എനിക്ക് ഏറ്റവും ഞാൻ ചെറിയ കഥാപാത്രം ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതും ശ്രദ്ധിക്കപ്പെടുന്നതല്ല. പക്ഷെ നിഷാമ ജീവിക്കുകയായിരുന്നു.
മാമിന് മാത്രമേ ഞങ്ങൾ
അതെ, നിഷാമ മാത്രമാണ് അതിനകത്ത് പ്രധാനം. അത് അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളിപ്പോഴും കോളേജിലൊക്കെ ചിരിച്ചും കളിച്ചും അഭിനയിക്കുന്നവരാ. പക്ഷേ ഇത് ജീവിക്കായിരുന്നു. ഇതൊരു ആശാട്ടിയുടെ ജീവിതമാണ്, അല്ലാതെ അഭിനയമല്ല. ഇതിനകത്ത് അഭിനയിച്ചിട്ടേ ഇല്ല എന്നേ പറയേണ്ടത്, ജീവിക്കേ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു അവാർഡ് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. നമ്മള് ഞാൻ സത്യമായിട്ട് പറഞ്ഞ കാര്യം ഇപ്പൊ സൗണ്ട് നടന്നിരിക്കുന്നത് എന്താണെന്നല്ലോ, ശേഷം സന്തോഷം അത് മാത്രമല്ല റെക്കോർഡായി.
കരഞ്ഞ് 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 ശബ്ദം പോയി.
കരഞ്ഞ് കരഞ്ഞ് ശബ്ദം പോയാ? അല്ല, നമ്മള് ഇപ്പൊ കൊറേ കാലമായിട്ട് ഇങ്ങനെ ഒരു കരഞ്ഞ് കരയാനുള്ള പടങ്ങൾ വളരെ അപൂർവമായിരുന്നു.
അതെ അതെ, സത്യം.
ഇന്നിപ്പോ കരഞ്ഞ് കര- എല്ലാരും കരഞ്ഞു തരുമ്പോ എനിക്ക് ആകെ ഞാൻ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ്.
സന്തോഷം.
ചേച്ചി ഇമോഷണൽ ആവുന്നു.
അല്ല, ചേച്ചി ചിരിക്കുന്നു, എല്ലാവരും കളിക്കുന്നു, രക്ഷപ്പെട്ടു.
അതെ അതെ അതെ.
സക്സസ്.